സ്വാഗതം ചെയ്യാം ഡോക്ടറെ. Dr. Sneha, സ്വാഗതം.
Thank you. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sneha. ഇന്നത്തെ വെബിനാർ ഇന്നത്തെ വെബിനാറിൽ കുറെ സ്ത്രീകൾ കയറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്നത്തെ വെബിനാറിന്റെ മെയിൻ ഉപകാരം അവർക്കാണ്. കാരണം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് അതാണ്, karimangalyam അഥവാ മെലാസ്മയ്ക്കുള്ള ശാശ്വത പരിഹാരം, മുഖസൗന്ദര്യം എങ്ങനെ നിലനിർത്താം. നമ്മുടെ ടോപ്പിക് ഇതാണ്. അപ്പൊ ഈ karimangalyam അല്ലെങ്കിൽ karimangalyam എന്നൊക്കെ പറയാറുണ്ട്. ഈ melasma കൂടുതലായിട്ടും തൊണ്ണൂറ് ശതമാനവും ഇത് സ്ത്രീകളിലാണ് കാണപ്പെടാറുള്ളത്. വെറും പത്ത് ശതമാനം മാത്രമാണ് ഇത് പുരുഷന്മാരിൽ കാണുന്നത്. നമ്മുടെ നെറ്റിയുടെ മുകളില്, മുഖത്തിന്റെ രണ്ട് വശങ്ങളെ സിമെട്രിക്കലായിട്ടും വരാം, അല്ലെങ്കിൽ ഒരു സൈഡിലായിട്ടും വരാം. മൂക്കിന്റെ വശങ്ങളില്, ചുണ്ടിന്റെ മുകളില്, താടിയിലൊക്കെ കാണപ്പെടുന്ന തവിട്ട് നിറത്തിലുള്ള പാടുകളെ അല്ലെങ്കിൽ അടയാളങ്ങളെയാണ് melasma അഥവാ karimangalyam എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അതൊരു സ്കിൻ കണ്ടീഷനാണ്. ഇനി ഈ melasma അല്ലെങ്കിൽ karimangalyam ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ മുഖത്ത് കാണുന്നത് എൻ്റെ അമ്മയുടെ മുഖത്താണ്. ഞാനൊരു കോളേജിലൊക്കെ പഠിച്ച സമയത്ത് ഫസ്റ്റ് ഇയർ ഒക്കെ ആയിരുന്നപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. ഒരു ദിവസം ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും അമ്മയുടെ മുഖത്ത് അല്ലെങ്കിൽ അമ്മയുടെ മുഖത്ത് പാടുകളോ അല്ലെങ്കിൽ കുരുക്കളോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് അമ്മയുടെ മുഖത്ത് ഇങ്ങനെ രണ്ട് കവിളിന്റെ രണ്ട് വശത്തും കറുത്ത പാടുകൾ കണ്ടു. ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു, അയ്യോ അമ്മേ മുഖത്ത് ഇതെന്നാ പറ്റി? അപ്പൊ അമ്മ പറഞ്ഞു, ആ എല്ലാരും പറയുന്ന കേൾക്കാം, കഷ്ടകാലം വരുമ്പോഴാ മുഖത്തിങ്ങനെ പാടുകൾ വരാറുള്ളത്. ഞാൻ ഓർത്തേ കഷ്ടകാലം വരുമ്പോ ഇങ്ങനെയൊക്കെ വരുമോ? പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ ഒരു സെക്കൻഡ് ഇയർ ഒക്കെ ആയപ്പോഴാണ് ഈ കണ്ടീഷൻ പഠിച്ചത്. നമുക്ക് അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് അത് പഠിച്ചു. പിന്നെ ഞാൻ അമ്മയ്ക്ക് അത് പറഞ്ഞു കൊടുത്തു. പിന്നെ അമ്മയ്ക്ക് മനസ്സിലായി. അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇത് മെലാസ്മയാണ്, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത്, അല്ലാതെ ഈ കഷ്ടകാലം കൊണ്ടൊന്നും അല്ല വരുന്നതെന്ന്. അപ്പൊ അമ്മ അത് ബാക്കിയുള്ളവർക്ക്, അമ്മ പിന്നെ അമ്മയുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമുക്കൊരു രോഗം വരുന്നത് നമ്മൾ ആ രോഗത്തെക്കുറിച്ച് പഠിക്കാനും അതിന്റെ കാരണങ്ങൾ കണ്ടെത്താനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുമായിട്ടാണ്. നമുക്ക് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ തന്നെ രോഗമുള്ള വേറൊരാളെ കാണുവാണെങ്കിൽ അത് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഈ രോഗം വരുന്നത്, അങ്ങനെയൊക്കെ. അപ്പൊ നമ്മൾ ഇന്ന് കരിമംഗല്യത്തെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇനി അടുത്ത തവണ അല്ലെ നാളെ നാളെ ആരെങ്കിലും ഈ മുഖത്ത് കരിമംഗല്യമുള്ള ഒരാളെ കാണുവാണെങ്കിൽ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് കഷ്ടകാലം കൊണ്ടൊന്നും വരുന്നല്ല, അതൊരു മിത്താണെന്ന്. അപ്പൊ ഇതിന് ഇത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിൻ ആയിട്ടും ഇതിന്റെ റീസൺ എന്ന് പറയുന്നത്, ഇതിന്റെ മൂല കാരണം, ഇതിന് പല പല റീസൺസ് ഉണ്ട്, എന്നാൽ ഇതിന്റെ മൂല കാരണം നമ്മുടെ ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം നിലനിർത്തുന്ന മെലാനിൻ എന്നൊരു പിഗ്മെന്റ് ഉണ്ട്. ആ പിഗ്മെന്റിന്റെ ഓവർ പ്രൊഡക്ഷൻ കൊണ്ടാണ്, അത് അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ് നമുക്ക് ഈ melasma വരുന്നത്. അത് നമ്മുടെ കോശ
ഒക്കെ വലിച്ചിടും.
മൈക്കൊന്ന് ഓഫ് ചെയ്യുവോ? നമ്മുടെ കോശങ്ങളിൽ അടിഞ്ഞു കൂടുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പിഗ്മെന്റേഷൻ വരുന്നത്. മെലാനിൻ എന്ന പിഗ്മെന്റ് നമ്മുടെ മുഖത്ത്, പ്രത്യേകിച്ച് നമ്മുടെ മുഖത്താട്ടോ melasma വരുന്നത്, നമ്മുടെ മുഖത്തിന്റെ കോശങ്ങളിൽ അടിഞ്ഞു കൂടുന്നത് കൊണ്ടാണ് ഈ melasma വരുന്നത്. നമ്മൾ മെയിൻ റീസൺ, അതായത് മൂല കാരണം പറഞ്ഞു മെലാനിന്റെ ഓവർ പ്രൊഡക്ഷൻ. ഇനി ഈ മെലാനിന്റെ ഓവർ പ്രൊഡക്ഷനിലേക്ക് എത്തിക്കുന്ന കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ടും സൂര്യപ്രകാശമാണ്, സൺ എക്സ്പോഷർ. നമ്മുടെ ഒരുപാട് നാളത്തേന് കുറേ നാളത്തേക്ക് ഇങ്ങനെ സൂര്യപ്രകാശം അടിക്കുന്ന, ഒരുപാട് സൂര്യപ്രകാശം അടിക്കുന്ന ആൾക്കാരിലാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. മെയിൻ റീസൺ ഈ സൺ എക്സ്പോഷർ തന്നെയാണ്. നമ്മുടെ സൂര്യപ്രകാശത്തിലുള്ള യു വി റേസ്, അതായത് അൾട്രാ വയലന്റ് റേസ്, നമ്മുടെ നമ്മൾ വെയിലടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിലേക്ക് ഡീപ്പറായിട്ട്, അതായത് ഉള്ളിലേക്ക് പെനിട്രേറ്റ് ചെയ്ത് നമ്മുടെ സ്കിന്നിന്റെ സെൽസിനെ, അതായത് നമ്മുടെ മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെൽസ് ഉണ്ട്, അതിന്റെ പേരാണ് മെലാനോസൈറ്റ്സ്. ഈ മെലാനോസൈറ്റ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. ഇതിനെ ഓവറായി ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അത് മെലാനിൻ ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും, അതായത് അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മെലാനിൻ നമ്മുടെ ചർമ്മങ്ങളിൽ അടിഞ്ഞുകൂടി നമുക്ക് melasma ഉണ്ടാകാൻ ഒരു റീസൺ ആണ്. യു വി റേസ് കാരണമാണ് ഇത് വരുന്നത്. ഇനി അടുത്തത് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടും നമുക്ക് ഈ melasma വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഈസ്ട്രജൻ പോലുള്ള ഹോർമോൺസിന്റെ ഫ്ലക്ച്വേഷൻ കാരണം പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സ്ത്രീകളിൽ, മെനോപോസ് ആയ, അതായത് മെൻസസ് നിന്ന സ്ത്രീകളിൽ ഒക്കെ ഇത് കാണപ്പെടാറുണ്ട്. ഈ പ്രഗ്നൻസിയിൽ ഇതിന് ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിലൊക്കെയാണ് ഇത് വരുന്നത്. ഇതിന് കൊളാസ്മ എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ മാസ്ക് ഓഫ് പ്രഗ്നൻസി എന്ന് പറയാറുണ്ട്. അതായത് മാസ്ക് പോലെ നമ്മുടെ മുഖത്ത് അതുപോലെ പാട് കിടക്കും. അതാ ഒരു ആ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിൽ വന്ന് ആ പ്രഗ്നൻസിയുടെ ടൈം തീരുമ്പോഴത്തേക്കും മാറാനുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ പ്രഗ്നൻസിയിൽ ഇത് കാണപ്പെടാറുണ്ട്. ഇനി അടുത്ത റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഹൈപ്പോതൈറോയിഡിസം ഒക്കെ ഉള്ള ആൾക്കാരിലും ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ഫ്ലക്ച്വേഷൻ കാരണം ഇത് കാണപ്പെടാറുണ്ട്. ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺസ് ഇതിനെ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ യു വി റേസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ നമ്മുടെ മെലാനോസൈറ്റ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ഒരുപാട് മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്ത് അത് ചർമ്മത്തിൽ അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട്. ഇനി ലിവർ ഡിസീസ് ഉള്ളവരിലും ഇത് കാണപ്പെടാറുണ്ട്. പിന്നെ ഗർഭനിരോധന മരുന്നുകൾ എടുത്തവരിൽ ഇത് കാണപ്പെടാറുണ്ട്. പിന്നെ ഓവറായിട്ട് സ്കിൻ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നവർ, കോസ്മെറ്റിക്സ് ഒക്കെ മാറി മാറി യൂസ് ചെയ്ത് സ്കിന്ന് ഡാമേജ് ആയവർക്കും ഈ പിഗ്മെന്റേഷൻ കാണപ്പെടാറുണ്ട്.
പുരുഷന്മാരിലും ഈ റീസൺസ് ഒക്കെ ആട്ടോ വരുന്നത്. ഇനി നമ്മൾ ഇതിന്റെ കാരണങ്ങൾ പഠിച്ചു. ഇനി നമുക്ക് ഇതിനുള്ള പരിഹാരങ്ങൾ നോക്കിയാലോ? ആദ്യം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ള ഒരു മാസ്ക് നോക്കാം. ഒരു ഫേസ് മാസ്ക് പോലെ ചെയ്യാനുള്ളതാണ്. അതിന് നമ്മൾ ആദ്യം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോന്ന് ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതിന്റെ കാരണം, അതെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനുള്ള റീസൺസ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ആദ്യം മാസ്ക് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കടലമാവ് എടുക്കുക. കടലമാവ് കൊണ്ട് മുഖം കഴുകിയതിനു ശേഷം നാരങ്ങാ തൈലം മുഖത്ത് പുരട്ടി ഒന്ന് ആവി പിടിക്കുക. ശേഷം വീണ്ടും കടലമാവ് കൊണ്ട് മുഖം കഴുകി കസ്തൂരി മഞ്ഞളില്ലേ അത് പുരട്ടി രാത്രി കിടക്കുക. രാവിലെ വീണ്ടും കടലമാവ് കൊണ്ട് മുഖം കഴുകുക. ഇനി നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ്, അതായത് കടലമാവ് കൊണ്ട് മുഖം കഴുകുക. എന്തിനാണ് നമ്മൾ കടലമാവ് കൊണ്ട് മുഖം കഴുകാൻ പറയുന്നതെന്നറിയോ? കടലമാവിനെ നമ്മൾ നാച്ചുറൽ ഫേസ് വാഷ് എന്നാണ് വിളിക്കുന്നത്. അതായത് അറ്റ് എ ടൈം നമ്മുടെ മുഖത്തെ എക്സസ് ഓയിൽ ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യുകയും ചെയ്യും, നമ്മുടെ മുഖത്തൊരു മോയ്സ്ചറൈസേഷൻ നൽകുകയും ചെയ്യും. അതായത് ഒത്തിരി ഓയിൽ ഓയിലി സ്കിൻ ആയിട്ടുള്ളവരുടെ ഓയിൽ കളയും. പിന്നെ നമ്മുടെ മുഖത്ത് ഡസ്റ്റോ എന്തെങ്കിലും അഴുക്കുകൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ റിമൂവ് ചെയ്ത് കളയും. ഇത് കുറെ നാളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് ബ്രൈറ്റ്നെസ് കിട്ടും, നമ്മുടെ സ്കിന്നിലുള്ള പാടുകളൊക്കെ ഫെയ്ഡ് ആവും. അങ്ങനെ കുറെ പ്രോപ്പർട്ടീസ് ഉണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ് ഈ കടലമാവ്. അതുകൊണ്ട് സ്ഥിരമായിട്ട് രണ്ടു നേരം ഈ കടലമാവ് കൊണ്ട് മുഖം കഴുകിക്കും. ഇനി അടുത്തത് നാരങ്ങ തൈലാണ്. ഈ നാരങ്ങ തൈലത്തിലുള്ള കമ്പോണൻസ് എന്തൊക്കെയാ? എള്ളെണ്ണ, മഞ്ഞള്, നാരങ്ങ, ഈ മൂന്നെണ്ണാണ് ഇതിനകത്തുള്ളത്. ആദ്യം നമുക്ക് എള്ളെണ്ണയുടെ ഗുണങ്ങൾ എന്താന്ന് നോക്കാം. നമ്മൾ കടലമാവിനെ നാച്ചുറൽ ഫേസ് വാഷ് എന്നല്ലേ വിളിച്ചേ, അതുപോലെ തന്നെയാണ് ഈ എള്ളെണ്ണയെ നമ്മൾ നാച്ചുറൽ സൺസ്ക്രീൻ എന്നാണ് വിളിക്കാറുള്ളത്. കാരണം നമ്മൾ കുറെ സ്റ്റഡീസിലൊക്കെ പ്രൂവ് ചെയ്തിട്ടുണ്ട് ഈ എള്ളെണ്ണയിൽ നാച്ചുറൽ എസ് പി എഫ് ഉണ്ടെന്ന്. നമ്മൾ സൺസ്ക്രീനിലൊക്കെ എഴുതി വെച്ചിട്ട് കാണത്തില്ലേ എസ് പി എഫ് എന്ന്, സൺ പ്രൊട്ടക്ടിങ് ഫാക്ടർ. ഇത് നാച്ചുറലായിട്ട് എള്ളെണ്ണയിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇത് തേക്കുന്നത് കൊണ്ട് നമ്മുടെ മുഖത്തെ ടാൻ പോവും, പിഗ്മെന്റേഷൻ പോവും. പിന്നെ ഇതൊരു ബാരിയർ ആയിട്ട് നമ്മുടെ സ്കിന്നിൽ നിൽക്കും. അതായത് ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ഈ യു വി റേസ് വന്ന് നമ്മുടെ സ്കിന്നിലേക്ക് പെനിട്രേറ്റ് ചെയ്തിറങ്ങി മെലാനോസൈറ്റ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ടാണ് മെലാനിൻ ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന്. അപ്പൊ ഈ ഇതിനെ തടയാനായിട്ട് ഒരു ബാരിയർ പോലെ നമ്മുടെ ഇവിടെ നിൽക്കും. അപ്പൊ നമ്മുടെ ഉള്ളിലേക്ക് ഈ യു വി റേസ് കയറാൻ പറ്റില്ല നമ്മുടെ മുഖത്തേക്ക്. അങ്ങനെ നമ്മുടെ മുഖത്തേക്ക് വരുന്നതിനെല്ലാം തടയാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള ടാൻ പോവും, പിഗ്മെന്റേഷൻ പോവും. പിന്നെ സൂര്യപ്രകാശം ഏൽക്കുന്നതുകൊണ്ട് ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ചുളിവുകൾ വരാറുണ്ട് മുഖത്ത്. ഈ ചുളിവുകളൊക്കെ മാറാനും ഇത് സഹായിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ മുഖത്തെ റിങ്കിൾസ് മാറും, എന്തെങ്കിലും പാടുകളുണ്ടെങ്കിൽ മാറും, നമ്മുടെ മുഖത്തൊരു ഇവൻ ടോൺ പ്രൊവൈഡ് ചെയ്യും. ഇതാണ് എള്ളിന്റെ ഗുണങ്ങൾ. അടുത്തത് നാരങ്ങയുടെ ഗുണങ്ങൾ. നാരങ്ങയിൽ വൈറ്റമിൻ സി ഉണ്ട്, സിട്രിക് ആസിഡ് ഉണ്ട്. നമ്മുടെ മുഖത്ത് എന്തെങ്കിലും അത് നമ്മുടെ ഇൻഫ്ലമേഷനെയൊക്കെ മാറ്റി അതിനൊക്കെ മാറ്റി തരും. അത് അതുകൊണ്ട് നമുക്ക് മുഖക്കുരു ഉള്ളവർക്കൊക്കെ ഈ തൈലം ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഈ പറയുന്ന ഈ ഫേസ് പാക്ക് ഈ karimangalyam ഉള്ളവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. മുഖക്കുരു ഉള്ളവർക്ക്, വേറെ എന്തെങ്കിലും പിഗ്മെന്റേറ്ററി ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതാണ് നാരങ്ങയുടെ ഗുണം. പിന്നെ അടുത്തത് മഞ്ഞൾ. മഞ്ഞളുടെ ഗുണങ്ങൾ നമുക്കറിയാലോ. നമ്മുടെ മുഖത്ത് ബ്രൈറ്റ്നെസ് തരും, നമ്മുടെ അതിനും ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, നമ്മുടെ മുഖത്തെ പാടുകൾ അകറ്റും, പിഗ്മെന്റേഷൻ മാറ്റും, നമ്മുടെ മുഖത്ത് ബ്രൈറ്റ്നെസ് കിട്ടാൻ സഹായിക്കും. ഇനി അടുത്തത് കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞളാണ് അടുത്ത സ്റ്റെപ്പ്. അതായത് കസ്തൂരി മഞ്ഞൾ രാത്രി പുരട്ടിയിട്ട് കിടക്കുക എന്നാണ് അടുത്ത സ്റ്റെപ്പ്. ഈ കസ്തൂരി മഞ്ഞൾ പുരട്ടുന്നതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ഇതിന് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട്. നമ്മുടെ മുഖത്തെ ടാൻ മാറ്റും, മുഖക്കുരു ഉണ്ടെങ്കിൽ അത് മാറ്റും. പിന്നെ നമ്മുടെ ശരീരത്തിലൊക്കെ സ്ട്രെച്ച് മാർക്സ് ഒക്കെ കാണത്തില്ലേ, സ്ത്രീകളിലാണ്, സ്ത്രീകളിൽ പുരുഷന്മാരിലും എല്ലാവരും കാണും, എന്നാലും സ്ത്രീകളിലാണ് കൂടെ കൂടുതലായിട്ട് ഇത് കാണപ്പെടാറുള്ളത്. ഈ സ്ട്രെച്ച് മാർക്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്തെങ്കിലും ആ പാടുകളും അടയാളങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് മാറ്റിയിട്ട് നമ്മുടെ മുഖത്തിന് ഭയങ്കര ബ്രൈറ്റ്നെസ് കിട്ടും. ഭയങ്കര നാച്ചുറൽ ബ്രൈറ്റ്നെസ് ആണ് ഇതിനകത്ത് കിട്ടുന്നത്. നമുക്കൊരു നാച്ചുറൽ ബ്യൂട്ടി തരും. അങ്ങനെ നമ്മുടെ മുഖത്ത് ഈവൻ ടോൺ പ്രൊവൈഡ് ചെയ്യും. അങ്ങനത്തെ ഒരു ഇതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞളിന് വേറൊരു പ്രോപ്പർട്ടി ഉണ്ട്. കസ്തൂരി മഞ്ഞളിനെ നമ്മൾ നാച്ചുറൽ മോസ്കിറ്റോ എക്സ്പെല്ലന്റ് എന്നാണ് വിളിക്കുക. അതായത് നമ്മൾ ഈ ഒരുപാട് കൊതുകുകളൊക്കെയുള്ള മുറിയിൽ ഈ കസ്തൂരി മഞ്ഞൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ റൂമിൽ കൊതുക് വരില്ല, കൊതുകിന്റെ ശല്യം കുറയുമെന്ന് പറയാറുണ്ട്. അത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി അടുത്തത് അടുത്ത ഒരെണ്ണം നമ്മളിപ്പം ഫേസ് മാസ്ക് പറഞ്ഞു. ഇനി നമുക്കൊരു ഡ്രിങ്ക് നോക്കാം. നമ്മൾ ഒരു നാരങ്ങ എടുക്കുക, അത് പകുതി മുറിക്കുക, എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് അത് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ നമ്മുടെ ഹിബിസ്കസ് ചെമ്പരത്തിപ്പൂവ് എടുത്ത് അതിന്റെ ഒരു അഞ്ചെട്ട് ഇതളുകൾ ഇട്ടോ, എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഈ ഇതളുകൾ എല്ലാം അതിന്റെ ആ റെഡ് കളറില്ലേ, ആ കളറ് ഈ നാരങ്ങ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. അപ്പൊ നമുക്കൊരു ഒരു റെഡ് കളറുള്ള ഒരു ഡ്രിങ്ക് കിട്ടും. ഇതിന് നല്ല എഫക്റ്റ് ആണ്, മുഖത്ത് നല്ല ബ്രൈറ്റ്നെസ് കിട്ടും, നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മായ്ക്കാൻ ഹെൽപ്പ് ചെയ്യും, നമ്മുടെ മുഖത്തൊരു ഈവൻ ടോൺ ഇതും പ്രൊവൈഡ് ചെയ്യും. അത് ഒരു റീസൺ. അപ്പൊ നമ്മുടെ മുഖത്തെ നമ്മുടെ മുഖത്തെ ടാൻ മാറ്റാനും ഡിസ്കളറേഷൻ മാറാനും പിഗ്മെന്റേഷൻ മാറാനൊക്കെയുള്ള ഒരു പാക്ക് നമ്മൾ കണ്ടു. ഇനി നമ്മൾ അടുത്ത ഒരു സണ്ണിന്റെ ഫസ്റ്റ് റീസൺ പറഞ്ഞ സൺ എക്സ്പോഷറാ, അതിനുള്ള പരിഹാരം നമ്മൾ കണ്ടു. ഇനി അടുത്തത് ഹോർമോണൽ ഇംബാലൻസ്. ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവര്, അതായത് ഇപ്പൊ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ അത് ആദ്യം ആ ഹൈപ്പോ തൈറോയിഡിസം എന്ന ഒരു അസുഖം ഉണ്ടല്ലോ, ആ ഒരു ഡിസീസ് കറക്റ്റ് ചെയ്തിട്ട് വേണം ഈ പിഗ്മെന്റേഷൻ മാറാനുള്ള ഫേസ് മാസ്ക് യൂസ് ചെയ്യാൻ. അപ്പം ഈ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവർ അകത്തി കഴിക്കുക. ആ അകത്തി ചമ്മന്തി ഉണ്ടാക്കി ഒന്നുകിൽ കഴിക്കുക, അല്ലെങ്കിൽ ഈ അകത്തി കിട്ടാനില്ലാത്തവർ മാക്സിമം വീടുകളിൽ നട്ടുപിടിപ്പിക്കാൻ നോക്കുക കേട്ടോ. ഇനി കിട്ടാൻ ഇപ്പം കേരളത്തിന് പുറത്തുള്ളവർക്കൊക്കെ കിട്ടാൻ പാടായിരിക്കും, വിദേശത്തുള്ളവർക്കൊക്കെ. അവരൊക്കെ കഴിയുന്നത് നോക്കുക. പറ്റിയില്ലെങ്കിൽ അകത്തിയുടെ പൊടി കാൽ ടീസ്പൂൺ പുളിയില്ലാത്ത തൈരിലോ ഒരു ടീസ്പൂൺ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലോ മിക്സ് ചെയ്ത് കഴിക്കുക. പിന്നെ ഹോർമോണൽ ഇംബാലൻസ് മാറ്റാൻ നമുക്ക് ഞാവൽ പൊടി യൂസ് ചെയ്യാം. ഞാവൽ പഴം ഒരുപാട് കഴിക്കുക, പഴം കിട്ടാനില്ലെങ്കിൽ ഞാവൽ പൊടി യൂസ് ചെയ്യുക. പിന്നെ ഗ്രീൻ ടീ, ഗ്രീൻ ടീ രാവിലെയും വൈകിട്ടും രണ്ടു നേരം കുടിക്കുക. അതാണ് ഹോർമോണൽ ഇംബാലൻസ് നമ്മൾ കറക്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ലിവർ ഡിസീസ് ഉള്ളവർക്ക് ഇത് വരാന്ന്. അപ്പൊ ലിവറിന്റെ ഡിസ്ഫങ്ഷൻ ഒന്ന് മാറ്റാനായിട്ട്, അതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് പൂവരിശ്, സാർ എപ്പോഴും പറയുന്ന പോലെ തന്നെ പൂവരിശ് കുടിക്കുക. പൂവരിശിന്റെ പഴുത്ത നാലില പത്ത് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുക, അല്ലെങ്കിൽ പൊടി ഒരു ടീസ്പൂൺ പത്ത് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുക. ഇനി എന്തൊക്കെ ആഹാരങ്ങൾ ഉൾപ്പെടുത്തണം? വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഒക്കെയുള്ള ഒരുപാട് ആഹാരങ്ങൾ, ഒരുപാട് ഇലക്കറികൾ കഴിക്കുക, മത്തങ്ങ കഴിക്കുക, പഴുത്ത പേരയ്ക്ക, പപ്പായ, അവക്കാഡോ മാക്സിമം കഴിക്കുക, പിന്നെ ബ്രൊക്കോളി കിട്ടുവാണെങ്കിൽ അത് കഴിക്കുക. അങ്ങനെ ആഹാരത്തിൽ നമ്മൾ ഒരു നേരെങ്കിലും നമ്മൾ വിധിച്ച ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമുക്ക് ഡയറക്റ്റ് കൺസ്യൂം ചെയ്യാവുന്ന ഫ്രൂട്ട്സോ അല്ലെങ്കിൽ പച്ചക്കറികളോ ഒക്കെ ഒരു നേരം അങ്ങനെ കഴിക്കുക. അപ്പൊ നമ്മൾ നമ്മുടെ മുഖത്തിന്റെ സൗന്ദര്യം, അതായത് ശരീരത്തിന്റെ മാലിന്യം മാറ്റി, നമ്മുടെ ശരീരത്തിന്റെ മാലിന്യം പോലെ തന്നെയാണ് നമ്മുടെ മനസ്സിന്റെ മാലിന്യം. നമ്മുടെ മുഖം നമ്മുടെ മനസ്സിന്റെ കണ്ണാടിയാണെന്ന് പറയാറില്ലേ? അപ്പൊ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിന് എന്തെങ്കിലും മാലിന്യം ഉണ്ടെങ്കിൽ നമ്മുടെ മുഖത്തും അത് പ്രതിഫലിക്കപ്പെടും. എക്സാമ്പിളിന് നമുക്ക് ഇപ്പൊ നമ്മൾ ഒരാളെ കണ്ടു, അയാളെ നമുക്ക് ഭയങ്കര ദേഷ്യമുള്ള ഒരാളാണ്, നമ്മുടെ അടുത്ത് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഒരുപാട് ഉപദ്രവിച്ചിട്ടുള്ള ഒരാളെ കാണുമ്പോൾ നമുക്ക് അയാളെ നോക്കി മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? നമ്മുടെ ഉള്ളില് അവരോട് വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട്, പകയുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിന്റെ രോഗങ്ങൾ. അതായത് പക, വിദ്വേഷം, വെറുപ്പ്, ഭയം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, കുറേ ഇതുണ്ട്. പിന്നെ കുറ്റബോധം, മെയിനായിട്ടും കുറ്റബോധം. കുറ്റബോധം ഇല്ലാത്ത മനസ്സിന് മാത്രമേ നമ്മുടെ ശരീരത്തെ സുഖപ്പെടുത്താൻ പറ്റത്തുള്ളൂ എന്നാണ് പറയാ. നമ്മുടെ മനസ്സിന്റെ ഈ ഭയം, വെറുപ്പ്, നിരാശ ഇതെല്ലാം മാറ്റി നമ്മുടെ മനസ്സിൽ ഫുള്ള് സ്നേഹം നിറയ്ക്കണം. സ്നേഹം, ദയ, കരുണ, സഹാനുഭൂതി ഇതൊക്കെ നിറയ്ക്കണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ആദ്യം നമ്മുടെ മനസ്സിലെ കുറ്റബോധം മാറ്റണം. നമ്മുടെ മനസ്സിലെ കുറ്റബോധം മാറ്റണമെങ്കിൽ മെയിനായിട്ടും ചെയ്യേണ്ടത് എന്താ? ക്ഷമ പറയുക, ക്ഷമ കൊടുക്കുക. നമ്മൾ ആരോടൊക്കെ ക്ഷമ പറയണം?
ക്ഷമ എങ്ങനെയാ പറയണ്ടേന്ന് ആദ്യം പറയ പഠിച്ചു തരാം, അല്ല പറഞ്ഞു തരാം കേട്ടോ. ക്ഷമ പറയേണ്ടത് ഇങ്ങനെയാണ്: ഞാൻ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. തിരിച്ച് നിങ്ങൾ എന്തെങ്കിലും എന്നോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതും ക്ഷമിച്ചിരിക്കുന്നു. നമ്മൾ ആർക്കൊക്കെ ക്ഷമ കൊടുക്കണം എന്നുള്ള ഒരു ലിസ്റ്റ് നമ്മളിപ്പം അവരുടെ അടുത്ത് നേരിട്ട് പോയി പറയൊന്നും വേണ്ട. നമ്മൾ കിടക്കാൻ നേരം നമ്മുടെ കട്ടിലിൽ ഇരുന്ന് അങ്ങ് പറഞ്ഞാൽ മതി. അതായത് ഒരു ലിസ്റ്റ് അങ്ങ് എഴുതിയെടുത്തു, അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ. ആദ്യം ആദ്യം നമ്മുടെ അമ്മയിൽ നിന്ന് തുടങ്ങണം. അമ്മ, അച്ഛൻ, സഹോദരങ്ങളുണ്ടെങ്കിൽ അവര്, പിന്നെ നമ്മുടെ ഭാര്യ, ഭർത്താവ്, മക്കള്, പിന്നെ അയൽക്കാര്, ബന്ധുക്കാര്, സുഹൃത്തുക്കള്, പിന്നെ നമ്മുടെ വിദ്വേഷം, നമുക്ക് ദേഷ്യമുള്ള ആരാണോ ഒന്നും നോക്കണ്ട, നമുക്ക് അറിയാവുന്ന എല്ലാവരുടെയും പേരങ്ങ് എഴുതി വെച്ചോ. എന്നിട്ട് ഓരോരുത്തരെ ഓരോരുത്തരെ എടുത്തെടുത്ത് എല്ലാ ദിവസവും അവരോട് ക്ഷമ പറയുക, അവർക്ക് ക്ഷമ കൊടുക്കുക. ആ ഇപ്പൊ നമ്മൾ ആദ്യം നമ്മൾ പറയേണ്ടത് നമ്മുടെ അമ്മയോട് തന്നെയാണ്. ഇപ്പൊ അമ്മ ജീവിച്ചിരിപ്പില്ലെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഒക്കെ നമ്മൾ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറയണം, അമ്മേ, ഞാൻ അമ്മയുടെ അടുത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. അമ്മയുടെ ചില വാക്കുകൾ, അമ്മയുടെ ചില പ്രവൃത്തികൾ ഒക്കെ എനിക്കും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ അമ്മയോടും ക്ഷമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ അച്ഛനോട് പറയണം, ഭാര്യ ഭർത്താവിനോട് പറയണം, നമ്മുടെ സഹോദരങ്ങളോട് പറയണം, അയൽക്കാരോട്, എല്ലാവരോടും നമ്മൾ ക്ഷമ പറയുക, ക്ഷമ കൊടുക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഉള്ളു തുറന്ന് ചിരിക്കാൻ പറ്റും. നമുക്ക് അവരോട് ഒരു ദേഷ്യവും കാണത്തില്ല. നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് മര്യാദയ്ക്ക് ചിരിക്കാതിരിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് നല്ലപോലെ ചിരിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു ദേഷ്യവും കാണില്ല. നമ്മുടെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും ഒന്നും ഇല്ലാതെ സ്നേഹവും സമാധാനവും ആനന്ദവും ഒക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് എത്ര തെറ്റ് ചെയ്തിട്ടുള്ളവരോടും ആണെങ്കിൽ പോലും നമുക്ക് ക്ഷമിക്കാൻ പറ്റും. നമുക്ക് നല്ലൊരു മനസ്സ് കിട്ടും. ആ ഒരു മനസ്സുണ്ടാക്കണം. ആ ഒരു മനസ്സുണ്ടാക്കിയെടുത്താൽ നമുക്ക് ഒരു രോഗവും വരില്ല. മെയിനായിട്ടും ഈ മനസ്സ് നന്നാവണമെങ്കിൽ വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ അന്നം നന്നാവണം. അന്നം നന്നാവണമെങ്കിൽ നമ്മുടെ മണ്ണ് നന്നാവണം. നമ്മുടെ അന്നം നന്നാവണം കാരണം അതിനുള്ള ഒരു റീസൺ ഉണ്ട്. കാരണം നമ്മൾ കഴിക്കുന്ന ഫുഡില് ഫുള്ള് അത് ആ ഉണ്ടാക്കുന്ന ഫുള്ള് കെമിക്കൽസ് അടിച്ചിട്ടായിരിക്കുമല്ലോ. അതിൽ നിന്ന് വരുന്ന വിഷമല്ല അല്ലേ നമ്മൾ കഴിക്കുന്നത്, അതില്ലേ നമ്മുടെ ശരീരത്തേക്ക് മനസ്സിലേക്കൊക്കെ ചെല്ലുന്നേ. ആ കെമിക്കൽസ് ഒക്കെ മാറണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത അന്നം നമ്മൾ കഴിക്കണം. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും വീട്ടില് കുറച്ച് സ്ഥലം ഉള്ളെങ്കിൽ പോലും നമുക്ക് എല്ലാവർക്കും കുഞ്ഞൊരു അടുക്കളത്തോട്ടം നമുക്ക് എല്ലാവർക്കും പണിയാം. എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന ആഹാരങ്ങളൊക്കെ എടുത്ത് കഴിക്കുക, അതൊക്കെ കൃഷി ചെയ്യുക. കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം ഉണ്ട്, അത് നമുക്ക് വേറെ ഒന്നിന്നും കിട്ടത്തില്ല. ആ ആനന്ദം നമ്മൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ, നിങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഒരു എന്തെങ്കിലും ഒരു വിള വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനന്ദം നമുക്ക് ലോകത്ത് എവിടെ പോയാലും കിട്ടത്തില്ല. അത്രയ്ക്ക് നമുക്ക് സന്തോഷം കിട്ടും. ആ സന്തോഷത്തിൽ നിന്ന് ആ സന്തോഷം നമുക്ക് മറ്റുള്ളവർക്കും കൊടുക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോ ഒരു ഇതുണ്ടാക്കി വേറൊരാൾക്ക് കൊടുത്തു, ഞാൻ ഉണ്ടാക്കിയതാ നമുക്ക് ഫ്രഷ് ആയിട്ടില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ വേറൊരാൾക്ക് കൊടുത്തു, അവർ കഴിച്ചു നോക്കി, ശരിയാ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നു, കടകളിൽ നിന്ന് വാങ്ങിച്ച പോലെ ഒന്നും അല്ല എന്ന് തോന്നി അവരെന്ത് ചെയ്യും, അവരും കൃഷി ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അവർ വേറൊരാളോട് പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ നമ്മൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. നമ്മൾ കൃഷി ചെയ്യുക, അവർക്ക് പറഞ്ഞു കൊടുക്കുക, അവർ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അങ്ങനെ നമ്മൾ സമൂഹത്തിന്റെ ഈ വിഷമയമായ പച്ചക്കറികളും ഫ്രൂട്ട്സും എന്നൊക്കെ മാറ്റി നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചത് കഴിക്കുക. അപ്പൊ നമ്മുടെ മനസ്സ്, ശരീരം നന്നാവും, മനസ്സും നന്നാവും. കാരണം നമ്മുടെ കൃഷി നന്നായി, മണ്ണും നന്നായി. ഇത്രേ ഉള്ളൂ കരിമംഗല്യത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കരിമംഗല്യത്തെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
ദിനേശൻ സാർ ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചോളൂ.
ആ മാഡം, ഞാൻ എനിക്ക് കുറച്ച് നാളായിട്ട് ഒരു പത്ത് വർഷത്തോളായി ഈ മുഖത്ത് വന്നിട്ട്. ഹലോ.
പറഞ്ഞോളൂ മാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതെ, ഈ മുഖത്ത് ഇപ്പൊ ആദ്യം ഈ കവിളത്ത് മാത്രമേ ഉണ്ടായുള്ളൂ. ഇപ്പൊ നെറ്റിയില് മൂക്കിന് കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. എന്റെ ഹോമിയോ മെഡിസിൻ ഒരു ഡോക്ടറെ കാണിച്ചിട്ട് മെല്ലക്സ് എന്ന ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് യൂസ് ചെയ്തിട്ടാകുമ്പോ കുറച്ച് യൂസ് ചെയ്തിട്ട് നല്ല മാറ്റം ഉണ്ടായി.
ആ ഓക്കെ.
ഞങ്ങൾക്കൊരു കണ്ടിന്യൂസ് ഒരു രണ്ട് ഇതൊക്കെ യൂസ് ചെയ്തിട്ട് അത് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ ഇപ്പൊ ആദ്യം കുറച്ചുകൂടി അധികം വന്നു അത്.
ആദ്യത്തെക്കാളും കൂടുതലായിട്ടും വന്നോ?
ആ, കുറച്ചുകൂടി അധികം വന്നു.
അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ ഫേസ് മാസ്ക് ഒന്ന് യൂസ് ചെയ്ത് നോക്ക് കേട്ടോ.
ആ, ഞാൻ കുറെ നാള് മുന്നേക്ക് യൂസ് ചെയ്തോണ്ടുണ്ടായിരുന്നു ഈ രക്തചന്ദനം കുറച്ച് മഞ്ഞളും പുരട്ടുന്നുണ്ടായിരുന്നു.
ആ,
അപ്പൊ പക്ഷെ കുറയുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന നേരത്ത് ആദ്യം കൂടി വരും.
കസ്തൂരി മഞ്ഞളൊന്ന് യൂസ് ചെയ്ത് നോക്ക് കേട്ടോ. ഇനി
അതെ, ആ കസ്തൂരി മഞ്ഞൾ ഇത് പച്ച തന്നെയാണോ അതോ പൊടി?
കസ്തൂരി മഞ്ഞൾ നമ്മൾ വാങ്ങിക്കുമ്പോ നോക്കണം, കാരണം കസ്തൂരി മഞ്ഞളാണെന്നും പറഞ്ഞിപ്പം വരുന്നതൊക്കെ മഞ്ഞ കളറുള്ള സാധനമാണ്. കസ്തൂരി മഞ്ഞളുടെ നിറം കറക്റ്റ് മഞ്ഞ കളറല്ല, ഒരു ക്രീം കളറാ.
ആ ആ അതായത് നമ്മൾ
അപ്പൊ നോക്കി വാങ്ങിക്കണം. കുറെ ആൾക്കാര് പറ്റിക്കാൻ മഞ്ഞ കളറുള്ള പൊടി വാങ്ങിയേ.
നമ്മൾ ഈ കൃഷി ചെയ്ത് ഉണ്ടാക്കൂലേ പച്ച തന്നെ, അത് യൂസ് ചെയ്യാവോ?
ആ മഞ്ഞ കസ്തൂരി മഞ്ഞൾ ആണെങ്കിൽ കസ്തൂരി മഞ്ഞളായിരിക്കും നമ്മുടെ മഞ്ഞളിനേക്കാളും കുറച്ചുകൂടെ ഫേസിന് നല്ലത്.
അത് തന്നെ ത- അരച്ചിട്ട്.
നമുക്ക് ബ്രൈറ്റ്നെസ് കിട്ടാനും ഡിസ്കളറേഷൻ മാറാനും കുറച്ചുകൂടെ നല്ലത് കസ്തൂരി മഞ്ഞളാണ്.
ആ, ഓക്കെ ഓക്കെ. ഈ മെല്ലക്സ് ക്രീം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ്.
അതിന് സൈഡ് എഫക്ട്സ് ഒന്നും ഉള്ളതല്ല, നമ്മൾ നാച്ചുറൽ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കൂ.
ആ, പക്ഷെ അത് ആ, ഓക്കെ, ശരി ശരി, thank you ma'am.
Okay, അടുത്തത് വനജ വനജാക്ഷി മാം ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചോളൂ കേട്ടോ.
ഓക്കെ മാം, ഞനക്ക് ഹൈപ്പർ ഹൈപ്പോ തൈറോയിഡ് ഉള്ളതാണ്. എനിക്ക് karimangalyam ഉണ്ട് രണ്ടു വർഷമായിട്ട്. ഈ നിങ്ങൾ പറഞ്ഞില്ലേ, ഈ ഉം, കഴിക്കാനുള്ള കുറച്ച് പഴങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ കൂട്ടത്തില് പിന്നെ ഉം, ബ്രോക്കോളി പറഞ്ഞിരുന്നു. അത് ഈ തൈറോയിഡ് ഉള്ള നമുക്ക് കഴിക്കാൻ പാടില്ലല്ലോ.
ആ അത് കഴിക്കണ്ട കഴിക്കണ്ട. ഞാൻ നോർമലായിട്ട് പറഞ്ഞതേ ഉള്ളൂ.
ആ
വൈറ്റമിൻ സി, വൈറ്റമിൻ എ അങ്ങനെ പറഞ്ഞു പോയതാ.
അപ്പൊ ആ ആ ആ പിന്നെ അവക്കാഡോ കൂടാതെ മറ്റേത് ഏതൊക്കെ പഴാ ഒന്നത് പറഞ്ഞു തരുമോ?
പഴുത്ത പേരയ്ക്ക കഴിക്കാം, മത്തങ്ങ കഴിക്കാം, പപ്പായ കഴിക്കാം.
ആ ഓക്കെ.
പിന്നെ ധാരാളം ഇലക്കറികൾ കഴിക്കാം കേട്ടോ.
ആ ഹാ ഹാ
പിന്നെ അഗത്തി മെയിനായിട്ടും ഹൈപ്പോതൈറോയിഡിസം ഉള്ളതല്ലേ, അപ്പൊ അഗത്തി സ്ഥിരമായിട്ട് എന്നും കഴിക്കാം.
ആ ആ അഗത്തിപ്പൊടി ഞാൻ കണ്ണൂരിൽ നിന്ന് വാങ്ങിയിരുന്നു, ഫാർമ ഫസ്റ്റിന്റെ സ്ഥലത്തുനിന്ന്. അതാ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട് അത്. അത് കഴിക്കുന്നുണ്ട്. അപ്പൊ ഈ ഈ മഞ്ഞള്, കസ്തൂരി മഞ്ഞള് നമുക്ക് കിട്ടാൻ പിന്നെ മാർക്കറ്റിൽ നിന്ന് തന്നെ വാങ്ങേണ്ടി വരും, കയ്യിലില്ല.
അപ്പൊ നമ്മുടെ ഫാർമ ഫസ്റ്റിന്റെ വാങ്ങിക്കോളൂ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മുടെ അത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കസ്റ്റമർ കെയറിൽ ബന്ധപ്പെട്ടാൽ മതി, അവരെ തന്നു.
ആ ഓക്കെ ഓക്കെ ഞാൻ കണ്ണൂരാണ്, അപ്പൊ കണ്ണൂരിൽ അവരെ വിളിച്ച് ചോദിക്കാല്ലേ?
ആ, കണ്ണൂരിലെ ഹോം ഷോപ്പിൽ.
സ്ഥലം എനക്കറിയാം, ഇപ്പൊ സ്ഥലം ഇപ്പൊ എനക്കറിയാം, അത് വിൽക്കുന്ന സ്ഥലം. ഉം ഞാനവിടെ ചോദിക്കാം.
Okay.
Okay, thank you ma'am.
ഇനി ആർക്കെങ്കിലും സംശയം ചോദിക്കാനായിട്ടുണ്ടോ? ദിനേശൻ സാർ ചോദിച്ചോളൂ.
മാഡം, ഈ നാരങ്ങ തൈലം എങ്ങനെയാ ഉണ്ടാക്കാറ്? നാരങ്ങ തൈലം.
നാരങ്ങ തൈലം, എള്ളെണ്ണ, മഞ്ഞള്, നാരങ്ങ, ഇത് മൂന്നും യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്.
ഓ അതെയാ, അതെ, പറഞ്ഞു തരാൻ പറ്റുമോ?
ആ. തന്നെ ഉണ്ടാക്കാനാണോ?
അല്ല, വാങ്ങാറോ? അത് അറിയില്ല അതിനെക്കുറിച്ച്.
വാങ്ങാന് നമ്മുടെ ഫാർമ ഫസ്റ്റിന്റെ നാരങ്ങ തൈലം ഉണ്ട് കേട്ടോ. കോണ്ടാക്ട് ചെയ്താൽ മതി കസ്റ്റമർ കെയറിൽ.
ഓ അതെ, ആ ഓക്കെ, ശരി ശരി, ഓക്കെ, thank you.
ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ആരും ഹാൻഡ് റൈസ് ചെയ്തിട്ടില്ല, സംശയങ്ങളില്ലെന്ന് വിചാരിക്കുന്നു. വൈൻഡപ്പ് ചെയ്യാം ഡോക്ടർ.
ആ ഡോക്ടർ, ആ ഫേസ് മാസ്ക് ചെയ്തത് ഒന്നും കൂടി വിവരിക്കാവോ?
കടലമാവില്ലേ, കടലമാവ് കൊണ്ട് മുഖം കഴുകിയിട്ട് നാരങ്ങാ തൈലം കിട്ടും, അത് വാങ്ങിയിട്ട് മുഖത്ത് പുരട്ടുക. എന്നിട്ട് ആവി പിടിക്കുക. ആവി പിടിക്കുകയല്ലേ, ഒന്ന് നല്ലപോലെ ആവി പിടിക്കണം, നല്ലപോലെ വിയർത്ത് മാലിന്യമൊക്കെ പുറത്തേക്ക് പോണം, അതുപോലെ ആവി പിടിക്കുക.
ആ ആ
വീണ്ടും ആ നമ്മളിപ്പോ ഓയിലൊക്കെ തേച്ചില്ലേ, അതിന്റെ ഒരു എണ്ണമയൊക്കെ മാറാനായിട്ട് ഒന്നും കൂടെ നമ്മള് കടലമാവ് തേക്കാൻ പറയുന്നത്. അപ്പൊ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ അതങ്ങ് പൊക്കോളും.
ആ
അങ്ങനെ കടലമാവ് കൊണ്ട് ഒന്നും കൂടെ മുഖം കഴുകിയിട്ട് പിന്നെ അതൊന്ന് തുടച്ച് കസ്തൂരി മഞ്ഞള് ഇത്തിരി വെള്ളത്തിൽ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടി രാത്രി കിടന്നു. എന്നിട്ട് രാവിലെ കടലമാവ് കൊണ്ട് ഒന്ന് മുഖം കഴുകി.
ആ കഴിയില്ല. Thank you.
Okay, wind up ചെയ്യാം ഡോക്ടർ. എല്ലാവർക്കും നമസ്കാരം. കരിമംഗല്യത്തിന് ശാശ്വത പരിഹാരം, മുഖസൗന്ദര്യം എങ്ങനെ നിലനിർത്താം എന്ന വിഷയത്തെ പറ്റി ഇന്ന് സംസാരിച്ചത് ഹോമിയോപ്പതി ഡോക്ടറും ഫാർമ ഫസ്റ്റിന്റെ ഡോക്ടേഴ്സ് പാനലിലെ ഒരംഗവുമായ ഡോക്ടർ സ്നേഹയാണ്. ഡോക്ടർ വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. ഡോക്ടറിന് ഒത്തിരി നന്ദി. അതേസമയം നമ്മളോടൊപ്പം ഗൂഗിൾ മീറ്റിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ലൈവ് ജോയിൻ ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വെബിനാറിൽ കാണാം. നന്ദി, നമസ്കാരം.